ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കോളിഫ്ലവർ വെച്ചൊരു പരീക്ഷണം നടത്തുകയാണ്. അതിൻ്റെ സത്യസന്ധമായ റിവ്യൂ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് ഒരു കോളിഫ്ലവർ കറി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഇതുപോലെ ഇതിൻ്റെ ഇടയിലൊക്കെ പുഴു ഉണ്ടാവും. നോക്കി നോക്കി പൊളിച്ചെടുക്കും. ഇതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് നല്ലോണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് തിളക്കാൻ വെക്കുക. ഓക്കെ, ഇത് നന്നായിട്ട് തിളച്ച് വരുന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാവുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ചെറുതായിട്ടാണ് ഉള്ളി അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഉള്ളി പെട്ടെന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്.
ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു 2 ടീസ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഒരു കട്ടി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഒരു ഗ്രേവി ടൈപ്പിന് കുറച്ചൊരു കട്ടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കോൺഫ്ലോർ എടുത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കുറച്ച്, മല്ലിപ്പൊടി 1 ടീസ്പൂണ്, ചിക്കൻ മസാല കുറച്ച്, ഗരം മസാല. പൊടികളുടെ പച്ച ടേസ്റ്റ് മാറുന്നവരേക്കും ഇളക്കി കൊടുക്കാം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നേരത്തെ വേവിച്ച് വെച്ച് നമ്മളെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് തക്കാളി. തക്കാളി ഒന്ന് വേവാനുള്ള സമയം കൊടുക്കാം. ഇത് ഗ്രേവി ആക്കിയിട്ട് എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം സാലഡ് പോലെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗ്രേവി ആക്കാനുള്ള ഐറ്റംസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ മൂടി വെച്ച് തക്കാളി വേവാനുള്ള ടൈം ആണ്. ഓക്കെ, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഈ കോൺഫ്ലോർ കലക്കിയത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കും, ഒഴിച്ചു കൊടുക്കും. കുറച്ച് ഗ്രേവി ആവാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ കലക്കിയ വെള്ളം കൂടി ഒഴിച്ച് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് കഴിക്കാനാണ് ആക്കുന്നത്, അതുകൊണ്ട് ഗ്രേവി ആയിക്കോട്ടെ എന്ന് വെച്ചു. അപ്പം ഇത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട്. ഓക്കേ, നല്ല ലിക്വിഡ് ഫോമിലായിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് കോളിഫ്ലവർ കൂടിപ്പോയോ എന്നൊരു സംശയം. ഇതിൽ കുറച്ച് സോസെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും തോന്നുന്നു എനിക്ക്. പക്ഷെ കുളമായിട്ടുണ്ടെങ്കിലോ എന്നൊരു പേടി. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, അത്ര തന്നെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പില. ഓക്കെ, ഇനി തീ ഓഫ് ചെയ്യാം.
നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാന്ന്. ചപ്പാത്തിന്റെ കൂടെയാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ ഷോനുവിന് നോക്കട്ടെ എങ്ങനെയുണ്ട്. കാണാൻ നല്ല ലുക്കായിട്ടുണ്ട്. ആ, ചൂടോടെ കഴിക്കാനൊരു രസം. ഭയങ്കര ആയെന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു ഐസ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, സത്യമായിട്ട് പറയാന്നെങ്കിൽ. ആ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു രസമുണ്ട്. കാണുന്നത്ര ഭംഗി കഴിക്കാനില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ ഓക്കെ, അത്ര തന്നെ. സത്യസന്ധമായ റിവ്യൂ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുന്നൊന്നും ഞാൻ പറയില്ല, വെറുതെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, കുഴപ്പമില്ല, അത്ര തന്നെ. ഇപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേക്കും. അതുവരേക്കും ടാറ്റാ.